അഡ്വഞ്ചർ റൈഡുകൾ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഒന്നും നോക്കേണ്ട, വയനാട് മേപ്പാടിയിലേക്ക് പോന്നോളി. മേപ്പാടി ചുളുക്കയിലാണ് ഏറ്റവും വലിയ ജയന്റ് സ്വിംഗ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ജയന്റ് സ്വിംഗിനെ കുറിച്ച് അറിയുന്നത്. പച്ച വിരിച്ചു കിടക്കുന്ന തേയിലത്തോട്ടത്തിന് നടുവിലായി ജയന്റ് സ്വിംഗ് ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ ഒന്ന് കയറാൻ തോന്നിപ്പോകും നമുക്ക്. അല്പം പേടി തോന്നുമെങ്കിലും അടിപൊളി അനുഭവമാണ്.
എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്. ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ഒരു വട്ടം നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്. പേടി നമ്മൾ കുറേ മോളിക്കെത്തുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവും. മോളിക്ക് അങ്ങനെ എത്തി വിടുന്ന സമയത്ത് നമുക്കൊരു പെട്ടെന്നൊരു പേടിയാവും. അത് നമ്മൾ വലിയൊരു ഉയർന്ന് താഴേക്ക് വീഴും പോലുള്ളൊരു ഫീലാണ് വരുന്നത്. പക്ഷെ അടിപൊളിയാണ്, സൂപ്പറാണ്.
ഒരേ സമയം തന്നെ രണ്ടു പേർക്ക് കയറാം. കയറും മുമ്പ് ജീവനക്കാർ കൃത്യമായ നിർദ്ദേശം നൽകും.